യഥാർത്ഥ ജീവിതത്തിൽ ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ കണ്ടുമുട്ടാനുള്ള മികച്ച വഴികൾ. അപ്പോൾ നിങ്ങൾ ആ പ്രത്യേക വ്യക്തിയെ കാണാൻ തയ്യാറാണ്, പക്ഷേ ഡേറ്റിംഗ് ആപ്പുകളുടെ നിരന്തരമായ സ്വൈപ്പിംഗിൽ നിങ്ങൾ മടുത്തു. അല്ലെങ്കിൽ ഹുക്ക് അപ്പ് ചെയ്യാൻ മാത്രം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പ്രൊഫൈൽ ചിത്രം പോലെ തോന്നാത്ത ഒരാളുമായി നിങ്ങൾക്ക് മറ്റൊരു ഡേറ്റിംഗ് സഹിക്കാൻ കഴിയില്ലായിരിക്കാം. അൽഗോരിതം ഉപേക്ഷിക്കുക. നിങ്ങളുടെ മികച്ച വ്യക്തിത്വം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം യഥാർത്ഥ ജീവിതത്തിൽ ആളുകളെ കണ്ടുമുട്ടുക എന്നതാണ്. നേരിട്ട് ചാറ്റ് ചെയ്യുന്നത് ആദ്യം തോന്നുന്നതിനേക്കാൾ എളുപ്പമാണ്. ആളുകളെ എങ്ങനെ, എവിടെ കണ്ടുമുട്ടണം എന്നതിനെക്കുറിച്ചുള്ള നിരവധി നിർദ്ദേശങ്ങൾ നൽകാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. ഒരാളെ സ്വാഭാവികമായി കണ്ടുമുട്ടുന്നതിനുള്ള നുറുങ്ങുകൾ. നിങ്ങളുടെ ഹോബികളും താൽപ്പര്യങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കും പരിപാടികളിലേക്കും പോകുക. നിങ്ങളുടെ സുഹൃത്തുക്കളോട് അവർക്ക് അറിയാവുന്ന ആളുകളുമായി ഒരുക്കാൻ ആവശ്യപ്പെടുക. കോഫി ഷോപ്പുകളിലും ബാറുകളിലും ഒറ്റയ്ക്ക് പോകുക. ക്ലാസുകൾ എടുക്കുക, ക്ലബ്ബുകളിൽ ചേരുക, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ സന്നദ്ധ സേവനം നടത്തുക. മീറ്റ് അപ്പുകൾ, സിംഗിൾസ് നൈറ്റുകൾ, സ്പീഡ് ഡേറ്റിംഗ് ഇവന്റുകൾ എന്നിവയിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഹോബികൾ പിന്തുടരുക. പങ്കെടുക്കുന്ന ആരുമായും നിങ്ങൾക്ക് പൊതുവായ ഒരു താൽപ്പര്യമുണ്ടാകും. നിങ്ങളെ ശരിക്കും ആവേശഭരിതരാക്കുന്ന എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രകാശിക്കുകയും നിങ്ങൾ നല്ല സമയം ആസ്വദിക്കുന്നതുപോലെ കാണപ്പെടുകയും ചെയ്യും. ആ തരത്തിലുള്ള തിളക്കം ആരെയും വളരെ ആകർഷിക്കും. അതിനാൽ നിങ്ങൾ ആസ്വദിക്കുമ്പോൾ ആളുകളെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഒരു ബോണസ് എന്ന നിലയിൽ നിങ്ങൾ ആരെയും കണ്ടുമുട്ടിയില്ലെങ്കിൽ പോലും അത് ഇപ്പോഴും ഒരു മികച്ച സമയമായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സ്കേറ്റ്ബോർഡിംഗിൽ വലിയ താൽപ്പര്യമുണ്ടെങ്കിൽ സ്കേറ്റ് പാർക്കിൽ ദിവസം ചെലവഴിക്കാൻ പോകൂ. നിങ്ങൾക്ക് കല ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള മ്യൂസിയങ്ങളും ഗാലറികളും സന്ദർശിക്കുക. സംഗീതം നിങ്ങളുടെ ജീവിതമാർഗമാണോ? കാലാവസ്ഥ നല്ലതായിരിക്കുമ്പോൾ സൗജന്യ ഔട്ട്ഡോർ കച്ചേരികളിൽ പങ്കെടുക്കുക. മറ്റുള്ളവരോട് നിങ്ങൾക്ക് അഭിനിവേശമുണ്ടെങ്കിൽ സന്നദ്ധ സേവനം പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ സമൂഹത്തിന് തിരികെ നൽകാനുള്ള ഒരു മികച്ച മാർഗമാണിത്. നിങ്ങൾ അത് ചെയ്യുമ്പോൾ പുതിയ ആളുകളെ കണ്ടുമുട്ടാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു സംഭാഷണം ആരംഭിക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകളെ ഒരു സാധാരണ ലീഡ് ഇൻ ആയി ഉപയോഗിക്കുക. നിങ്ങൾ ആരെയെങ്കിലും ഭംഗിയുള്ളതായി കണ്ടെത്തി സ്വയം പരിചയപ്പെടുത്തിക്കഴിഞ്ഞാൽ സംഭാഷണം തുടരാനുള്ള വഴികൾ നോക്കുക. അസഹ്യമായ പിക്ക് അപ്പ് ലൈനുകളെക്കുറിച്ച് വിഷമിക്കേണ്ട. ഒരാളോട് സംസാരിക്കാനുള്ള ഏറ്റവും എളുപ്പവും സ്വാഭാവികവുമായ മാർഗം ഒരു നിരീക്ഷണം നടത്തുകയോ നിങ്ങളുടെ ചുറ്റുമുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുകയോ ചെയ്യുക എന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ബാറിലായിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു ക്രാഫ്റ്റ് ബിയർ ആരെങ്കിലും ഓർഡർ ചെയ്താൽ, ഞാൻ അത് ഒരിക്കലും കഴിച്ചിട്ടില്ല, പക്ഷേ ആ ബ്രൂഡിയിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട റാസ്ബെറി പുളിച്ചതായിരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. നിങ്ങൾ പലചരക്ക് കടയിലാണെങ്കിൽ ആരെങ്കിലും വാങ്ങുന്നത് ചൂണ്ടിക്കാണിച്ച്, എനിക്ക് പുതിയൊരു അലക്കു സോപ്പ് പരീക്ഷിച്ചു നോക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്ത് വാങ്ങണമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചേക്കാം. ഒരു വിന്റേജ് കടയിൽ കടന്നുപോകുന്ന ഒരാളോട് നിങ്ങൾക്ക് ചോദിക്കാം, ഈ മേശ ഏത് കാലഘട്ടത്തിലേതാണെന്ന് നിങ്ങൾക്കറിയാമോ?
നിങ്ങളുടെ സുഹൃത്തുക്കളോട് ക്യൂപിഡ് കളിക്കാൻ ആവശ്യപ്പെടുക. പുതിയ ആളുകളെ കണ്ടുമുട്ടാൻ നിങ്ങളുടെ നെറ്റ്വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ ആരെയെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളെ അറിയിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമെന്ന് അവർ കരുതുന്ന ഏതെങ്കിലും പരിചയക്കാർ ഉണ്ടോ എന്ന് അവരോട് ചോദിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ജോഡിയാകുകയാണെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട മറ്റൊരാൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന ഒറ്റ സുഹൃത്തുക്കൾ ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് ചോദിക്കാം. ഒരാളെ കണ്ടുമുട്ടാനുള്ള മികച്ച മാർഗമാണിത്. ഒരു ബോണസ് എന്ന നിലയിൽ നിങ്ങൾക്ക് അവരുടെ സുഹൃത്തുക്കളെ ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച അസ്വസ്ഥത കുറയ്ക്കുന്നതിന് നിങ്ങളുടെ സുഹൃത്തിനെ കൂടെ കൊണ്ടുവരാൻ അനുവദിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ എല്ലാവരും ഒരു ബാറിൽ മദ്യത്തിനായി കണ്ടുമുട്ടാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചുകൊണ്ട് അവരുടെ വീട്ടിൽ ഒരു കുക്കൗട്ട് നടത്താം. പുതിയ ആളുകളെ കണ്ടുമുട്ടാൻ നിങ്ങളുടെ പതിവ് മാറ്റുക. പരിചിതമായ സ്ഥലങ്ങളിൽ പോകുന്നത് സാധാരണയായി നിങ്ങൾ പരിചിതരായ ആളുകളുടെ ഇടയിലായിരിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ മുമ്പ് ഒരിക്കലും പോയിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നതിലൂടെ ആളുകളെ കണ്ടുമുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ മുമ്പ് ഒരിക്കലും പോയിട്ടില്ലാത്ത ഒരു സ്ഥലത്ത് കരോക്കെ രാത്രിയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകന്റെ ക്ഷണം സ്വീകരിച്ച് അവരുടെ ജിമ്മിൽ ഒരു സ്പിൻ ക്ലാസ്സിൽ പങ്കെടുക്കുക. നിങ്ങളുടെ ദിനചര്യയിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന എന്തും സ്നേഹം കണ്ടെത്താനുള്ള മറ്റൊരു അവസരമാണ്. നിങ്ങൾ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, തുടർന്ന് അവർ സമയം ചെലവഴിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സമയം ചെലവഴിക്കുക. ഒരു നായ പ്രേമിയാകുക എന്നത് വിലപേശാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ നായ പാർക്കിൽ സമയം ചെലവഴിക്കുക. നിങ്ങളുടെ ഫിറ്റ്നസ് അഭിനിവേശം പങ്കിടുന്ന ഒരാളെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ജിമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കുക. ഒറ്റയ്ക്ക് ഒരു ബാറിലേക്കോ കോഫി ഷോപ്പിലേക്കോ പോകുക. ഒറ്റക്കാണെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് പുറത്തുപോകാൻ സുഖം പ്രാപിക്കാൻ കുറച്ച് പരിശീലനം വേണ്ടിവന്നേക്കാം, പക്ഷേ ഭാഗ്യവശാൽ നിങ്ങൾ അത് ചെയ്യുന്തോറും അത് എളുപ്പമാകും. നിങ്ങളുടെ ഏറ്റവും ആത്മവിശ്വാസമുള്ള മനോഭാവം ചാനൽ ചെയ്ത് ഒരു പുസ്തകമോ മാസികയോ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളെ പരിശോധിക്കുന്നുണ്ടോ എന്ന് കാണാൻ ഇടയ്ക്കിടെ മുകളിലേക്ക് നോക്കാൻ ഓർമ്മിക്കുക. ജീവനക്കാരെക്കുറിച്ച് മറക്കരുത്. ക്യൂട്ട് ബാരിസ്റ്റയോ ബാർടെൻഡറോ അവരുടെ ഒഴിവുസമയത്ത് സംസാരിക്കാൻ താൽപ്പര്യപ്പെട്ടേക്കാം. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുകടക്കാൻ ഒരു ക്ലാസ്സോ പാഠമോ എടുക്കുക. പുതിയ എന്തെങ്കിലും പഠിക്കുന്നതിനിടയിൽ നിങ്ങൾ ആരെയെങ്കിലും കണ്ടുമുട്ടിയേക്കാം. ഇത് ഒരു പൂർണ്ണമായ വിജയമാണ്, കാരണം നിങ്ങൾ വളരുകയും പഠിക്കുകയും ചെയ്യും, മാത്രമല്ല പുതിയൊരു കൂട്ടം ആളുകളാൽ ചുറ്റപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന ആരുമായും സൗഹൃദപരമായിരിക്കുക. അവർ നിങ്ങൾക്ക് അനുയോജ്യമല്ലെങ്കിൽ പോലും ഒടുവിൽ അവർ നിങ്ങളെ അങ്ങനെയുള്ള ഒരാളെ പരിചയപ്പെടുത്തിയേക്കാം. കിക്ക് ബോക്സിംഗ്, പെയിന്റിംഗ് അല്ലെങ്കിൽ പാചകം പോലുള്ള നിങ്ങൾ എപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും പഠിക്കാൻ ക്ലാസുകളോ പാഠങ്ങളോ എടുത്ത് നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുകടക്കുക.
നിങ്ങൾക്ക് പരിശീലിക്കാൻ കഴിയുന്ന ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം. പങ്കുവെച്ച അനുഭവങ്ങൾ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള മികച്ച മാർഗമാണ്. ഡേറ്റിംഗ് ആപ്പുകൾ അനന്തമായ സാധ്യതകളെക്കുറിച്ചുള്ള ധാരണ സൃഷ്ടിക്കുമ്പോൾ ആളുകളെ കണ്ടുമുട്ടാനും അവരുമായി അടുത്തിടപഴകാനുമുള്ള ഒരേയൊരു മാർഗം അവയല്ല. യഥാർത്ഥ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനായി ഊർജം നിക്ഷേപിക്കുന്നത് ഫലം ചെയ്യും. നിങ്ങളുടെ പ്രദേശത്തെ മീറ്റ് അപ്പ് ഗ്രൂപ്പുകളിലും സിംഗിൾസ് പരിപാടികളിലും പങ്കെടുക്കുക. നിങ്ങളുടെ താൽപ്പര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഗ്രൂപ്പുകളും ക്ലബ്ബുകളും തിരയുക. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ആശ്രയിച്ച് എല്ലാത്തരം പ്രാദേശിക മീറ്റ് അപ്പ് ഗ്രൂപ്പുകളും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഓട്ടം, മോഡൽ ബിൽഡിംഗ് അല്ലെങ്കിൽ കാപ്പെല്ല ഗാനം പോലുള്ള പ്രത്യേക താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാകാം ഇവ. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ താൽപ്പര്യമുണ്ടെങ്കിൽ അത് അതിശയകരമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇടപഴകാനും ആളുകളെ കണ്ടുമുട്ടാനും കഴിയുന്ന ഒരു സോഷ്യൽ ക്ലബ്ബ് പോലെയുള്ള മീറ്റ് അപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. സിംഗിൾസ് രാത്രികൾ സംഘടിപ്പിക്കുന്ന ഗ്രൂപ്പുകൾ നിങ്ങളുടെ പ്രദേശത്ത് പോലും നിങ്ങൾക്ക് തിരയാൻ കഴിയും. അവയെല്ലാം ഡേറ്റുകൾ നേടുന്നതിനെക്കുറിച്ചാണ്. ആദ്യം ഇവയിലൊന്നിൽ പോകാൻ അല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾക്ക് എത്രമാത്രം രസമുണ്ടെന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. എന്താണ് പറയേണ്ടതെന്ന് ഉടനടി ചിന്തിക്കേണ്ടതില്ലാത്തവിധം കുറച്ച് ഐസ് ബ്രേക്കറുകളും സംഭാഷണ വിഷയങ്ങളും ഉപയോഗിച്ച് മുൻകൂട്ടി തയ്യാറെടുക്കുന്നത് സഹായകരമാകും. ധാരാളം ആളുകളെ വേഗത്തിൽ കണ്ടുമുട്ടാൻ സ്പീഡ് ഡേറ്റിംഗ് പരീക്ഷിക്കുക. സ്പീഡ് ഡേറ്റിംഗ് നിങ്ങളുടെ രസതന്ത്രം തൽക്ഷണം അളക്കാൻ ഒരു അവസരം നൽകുന്നു. ഒരു സ്പീഡ് ഡേറ്റിംഗ് പരിപാടിയിൽ നിങ്ങൾക്ക് സാധാരണയായി ആരോടെങ്കിലും ചാറ്റ് ചെയ്യാൻ ഏകദേശം 3 മിനിറ്റ് ലഭിക്കും. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും ഒരു പൊരുത്തമാണെന്ന് തോന്നിയോ ഇല്ലയോ എന്ന് സൂചിപ്പിക്കുക. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സംഘാടകർ നിങ്ങളെ പരസ്പരം ബന്ധപ്പെടുന്നതിലേക്ക് നയിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഡേറ്റ് ഉണ്ടാക്കാം. നിങ്ങളുടെ പ്രദേശത്ത് വരാനിരിക്കുന്ന ഇവന്റുകളുടെ ഒരു ലിസ്റ്റ് ലഭിക്കാൻ എന്റെ അടുത്തുള്ള സ്പീഡ് ഡേറ്റിംഗ് എന്ന് തിരയാൻ ശ്രമിക്കുക. പുറത്തുപോകുമ്പോൾ ആളുകളുമായി കണ്ണിൽ നോക്കുക. ഒരാളെ കാണണമെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. കണ്ണിൽ നോക്കി പുഞ്ചിരിക്കുക. അങ്ങനെ ചെയ്താൽ ആരെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കും. നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ആയിരിക്കുമ്പോൾ സമയം കളയാൻ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്നത് പ്രലോഭനകരമായേക്കാം. എന്നാൽ നിങ്ങൾ ആരെയെങ്കിലും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ വിപരീതഫലം ഉണ്ടാക്കിയേക്കാം. നിങ്ങളുടെ ഫോണിലേക്ക് തുറിച്ചുനോക്കുന്നത് നിങ്ങൾ ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന സൂചന നൽകുന്നു. നിങ്ങൾ ടിക്ടോക്ക് വീഡിയോകൾ കാണുന്ന തിരക്കിലാണെങ്കിൽ മുറിയിലുടനീളമുള്ള ക്യൂട്ടി നിങ്ങളെ പ്രണയഭരിതമായി നോക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കില്ല എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ഫോണിലില്ലെങ്കിലും നിലത്തേക്ക് നോക്കുന്നതിനുപകരം തല ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ നിങ്ങളുടെ ഭാവം മറ്റുള്ളവരെ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെന്നും സംസാരിക്കാൻ തയ്യാറാണെന്നും കാണിക്കും. താൽപ്പര്യമുള്ളതായി തോന്നുന്ന ആളുകൾക്ക് സ്വയം പരിചയപ്പെടുത്തുക. അവർ നിങ്ങളോട് സംസാരിക്കാൻ കാത്തിരിക്കരുത്. ശരി, ഇത് ശരിയാണ്. ആദ്യം ഇത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം, പക്ഷേ നല്ല വാർത്ത എന്തെന്നാൽ നിങ്ങൾ അത് കൂടുതൽ ചെയ്യുന്തോറും അത് എളുപ്പമാകും എന്നതാണ്. അതിനാൽ ആ ചിത്രശലഭങ്ങളെ സ്ഥിരപ്പെടുത്താൻ ഒരു ദീർഘനിശ്വാസമെടുക്കുക. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് നടക്കുക, ഹായ് പറയുക.
അവർ നിങ്ങളുമായി ചാറ്റ് ചെയ്യാൻ തുടങ്ങിയേക്കാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പൂർണ്ണമായും പരിഭ്രാന്തി തോന്നുന്നുവെങ്കിൽ അപകടസാധ്യത കുറയ്ക്കുക. നിങ്ങൾ ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളുകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുക. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരാളെ അടുത്ത തവണ കാണുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം തോന്നാൻ ഇത് നിങ്ങളെ സഹായിക്കും. അവർക്ക് താൽപ്പര്യമുണ്ടോ എന്ന് കാണാൻ അവരുടെ ശരീരഭാഷ വായിക്കുക. പ്രത്യേകിച്ച് അവരുടെ മുഖഭാവങ്ങളും കണ്ണിലെ കണ്ണുനീരും പരിശോധിക്കുക. നിങ്ങൾ ഒരാളുമായി ചാറ്റ് ചെയ്യുമ്പോൾ അവർ കണ്ണുനീർ കൊണ്ട് പുഞ്ചിരിക്കുകയാണെങ്കിൽ അവരുടെ ശരീരം നിങ്ങളുടെ നേരെ തിരിഞ്ഞിരിക്കുന്നു, അവർ നിങ്ങൾക്ക് വിശദമായ ഉത്തരങ്ങൾ നൽകുന്നു. അഭിനന്ദനങ്ങൾ. അതൊരു പ്രണയബന്ധമല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഭംഗിയുള്ളതായി തോന്നുന്ന ഒരാളുമായി നിങ്ങൾ വിജയകരമായി ചാറ്റ് ചെയ്യാൻ തുടങ്ങി. മറുവശത്ത് അവരുടെ കൈകൾ കൂട്ടിക്കെട്ടിയിരിക്കുകയാണെങ്കിലോ, നിങ്ങളിൽ നിന്ന് അകന്നു മാറുകയാണെങ്കിലോ, അവർ മുഖം ചുളിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ വാക്കിന്റെ ഉത്തരം മാത്രം നൽകുകയാണെങ്കിലോ അവർ സംസാരിക്കാൻ തയ്യാറല്ലായിരിക്കാം. അത് വ്യക്തിപരമായി എടുക്കരുത്. ഇല്ല എന്ന് കേൾക്കുമ്പോഴുള്ള ഭയം ഇല്ലാതാക്കുക. ചില ആളുകൾക്ക് താൽപ്പര്യമുണ്ടാകില്ല, അത് കുഴപ്പമില്ല. വാസ്തവത്തിൽ അത് ഒരു തരത്തിൽ നല്ല കാര്യമാണ്. അതിനർത്ഥം നിങ്ങൾ ആളുകളെ കാണാൻ ശ്രമിക്കുന്നു എന്നാണ്. അത് അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. അതിലും മികച്ചത്, അപരിചിതരുമായി ഒരു സംഭാഷണം ആരംഭിക്കുന്നതിൽ നിങ്ങൾക്ക് പരിശീലനം ലഭിക്കുന്നു. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആളുകളെ നേരിട്ട് കണ്ടുമുട്ടുന്ന കാര്യത്തിൽ അത് നിങ്ങളെ വളരെ മുന്നിലെത്തിക്കുന്നു. എത്ര പേർക്ക് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തുകടക്കുക. ഉദാഹരണത്തിന്, അടുത്ത 2 ആഴ്ചയ്ക്കുള്ളിൽ 3 പേർക്ക് നിങ്ങളെ തന്നെ പരിചയപ്പെടുത്തണമെന്ന് നിങ്ങൾ തീരുമാനിച്ചേക്കാം.